കേന്ദ്ര ബജറ്റിനെ പ്രശംസിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. സമസ്ത മേഖലകളെയും ശാക്തീകരിക്കുന്ന ബജറ്റാണെന്ന് മോദി അഭിപ്രായപ്പെട്ടു. കസേര സംരക്ഷിക്കാനുള്ള ബജറ്റാണെന്ന് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി പരിഹസിച്ചു. ബജറ്റ് നിരാശാജനകമെന്ന് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖർഗെയും പ്രതികരിച്ചു. അതേസമയം ബജറ്റിലെ പ്രത്യേക പരിഗണനയ്ക്ക് ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാറും ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡുവും കേന്ദ്ര സർക്കാരിന് നന്ദി അറിയിച്ചു.
മധ്യവർഗത്തെയും ദരിദ്രരെയും ഗ്രാമങ്ങളെയും കർഷകരെയും ശാക്തീകരിക്കുന്ന ബജറ്റെന്നാണ് ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ അവതരിപ്പിച്ച കേന്ദ്ര ബജറ്റിനെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിശേഷിപ്പിച്ചത്. യുവാക്കൾക്ക് പരിധിയില്ലാത്ത അവസരങ്ങൾ ബജറ്റ് നൽകുന്നു. വനിതാ പ്രാതിനിധ്യം ഉറപ്പിക്കുന്ന ബജറ്റാണ്. കാർഷിക മേഖലയുടെ വളർച്ച ലക്ഷ്യം വെച്ചുള്ള ബജറ്റെന്നും പ്രധാനമന്ത്രി ചൂണ്ടിക്കാട്ടി.
इस बजट का एक बहुत बड़ा फोकस देश के किसान है। अन्न भंडारण के लिए दुनिया की सबसे बड़ी स्कीम के बाद अब हम वेजिटेबल प्रोडक्शन क्लस्टर्स बनाने जा रहे हैं। इससे एक और छोटे किसानों को फल, सब्जियों, अन्य उपज के लिए नए बाजार मिलेंगे, बेहतर दाम मिलेंगे।
മറ്റ് സംസ്ഥാനങ്ങളുടെ ചെലവിൽ സഖ്യകക്ഷികൾക്ക് പൊള്ളയായ വാഗ്ദാനങ്ങൾ നൽകിയെന്ന് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി വിമർശിച്ചു. കോൺഗ്രസ് പ്രകടന പത്രികയും മുൻ ബജറ്റുകളും കോപ്പി പേസ്റ്റ് ചെയ്ത ബജറ്റെന്നും രാഹുലിന്റെ പരിഹാസം. യുവാക്കൾക്ക് സ്ഥിരം തൊഴിലാണ് ആവശ്യം, ഇന്റേൺഷിപ്പല്ല എന്ന് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ കുറ്റപ്പെടുത്തി.
और हम भी वायदा किया था, वो एक प्रोग्राम वो कॉपी कर लिए है, उसको दूसरा नाम उन्होंने दिया, क्या इंटर्नशिप। तो हम ये तो उससे ज़्यादा पैसा देकर वो स्कीम को बनाना चाहते थे, तो हमारा एक कट एंड पेस्ट बोलते ना, तो वो उन्होंने किया है।
കോൺഗ്രസ് പ്രകടന പത്രികയും കോൺഗ്രസിന്റെ മുൻ ബജറ്റുകളും ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ വായിച്ച് മനസ്സിലാക്കിയെന്ന് ബജറ്റിൽ പ്രഖ്യാപിച്ച ചില പദ്ധതികൾ ചൂണ്ടിക്കാട്ടി പി ചിദംബരം അടക്കമുള്ള കോൺഗ്രസ് നേതാക്കളും രംഗത്ത് വന്നു. യുവജനങ്ങളെ വഞ്ചിക്കുന്ന ബജറ്റെന്ന് യൂത്ത് കോൺഗ്രസ് ആരോപിച്ചു. Amrita news, New Delhi.